ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറയാൻ പറ്റുന്നത് മട്ടൻ ബിരിയാണിയുടെ കഥയാണ്. സത്യം പറഞ്ഞാൽ മോശം എന്ന് വെച്ചാൽ കാണുന്ന പ്രേക്ഷകരുടെ തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു എപ്പിസോഡായിരുന്നു ഇന്നത്തെ. അതും ഈ പറയുന്ന പലരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ്, അതിപ്പോൾ എല്ലാവർക്കും അറിയാം. എല്ലാവരുടെ ഫാമിലി വരുന്ന സമയത്ത് ഓരോരുത്തരും അവർക്കിഷ്ടമുള്ള ഫുഡും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്നാക്സുകളും ഫുഡുകളും പിക്കിൾസും അങ്ങനെയുള്ള സംഗതികളെല്ലാം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മട്ടൻ ബിരിയാണി കിട്ടിയായിരുന്നു. മട്ടൻ ബിരിയാണി കിട്ടിയ സമയത്ത് അനു വിളമ്പുന്നതായിട്ട് നമുക്ക് കാണാം. അനു വിളമ്പുന്ന സമയത്ത് ആര്യൻ ഇങ്ങനെ ചെറുതായിട്ട് കൈയിട്ടെടുക്കുന്നുണ്ട്. ഉടനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ എന്താണ് ഷാനവാസിൻ്റെ പ്ലേറ്റിൽ ഒരു കുന്ന് മട്ടൻ ഇരിക്കുന്നുണ്ട്, ഫുഡ് ഇരിക്കുന്നുണ്ട്, ഫുഡും ഈ പറയുന്ന ഈ മീറ്റും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും കൈയിട്ടെടുക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കണ്ടത്. എന്നിട്ട് അതിൻ്റെ പേരിൽ പ്രശ്നം. സത്യം പറഞ്ഞാൽ എന്ത് നാണം കെട്ട പരിപാടിയാണ് ഈ ഷാനവാസും ഈ ആര്യനും കൂടെ ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനു കരഞ്ഞിട്ട് അവസാനം പോകുന്നുണ്ട്. അനു അവിടെ ഇരുന്ന് കരയുകയും ചെയ്യുന്നുണ്ട്. ആദ്യം കഴിക്കുന്നില്ലെന്ന് പറയുന്നുണ്ട്, അവസാനം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അനു കരയാൻ നിർത്ത് നമുക്കും വിഷമം തോന്നും. കാര്യം ഇങ്ങനെ വിളമ്പി മാന്യമായിട്ട് എല്ലാവർക്കും കൂടെ വിളമ്പിയിട്ട് ബാക്കിയുള്ള സംഗതിയാണല്ലോ ഇത് ബാക്കി വരുന്നവർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് കൊടുക്കേണ്ടത്. ഇത് കൈയിട്ട് വാരുന്ന പരിപാടി. അത് എടുത്തു വെച്ച ചോറിന്ന് പോലും കൈയിട്ട് വാരുന്ന ഷാനവാസിൻ്റെ ഇത്രയും നാണം കെട്ട ചീഞ്ഞ പരിപാടി വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല. അതുമാത്രമല്ല, വേറൊരാളുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണം മാന്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുന്നതിന് പകരം എന്താണ് ഇത്രയും തല്ലുണ്ടാക്കിയത് ഈ പറയുന്ന ഷാനവാസും ആര്യനും ചേർന്നാണ്. പണ്ട് പട്ടിണി കിടന്നിട്ടുണ്ട് എന്നൊക്കെ വീരവാദം മുഴക്കുന്ന ഷാനവാസിൻ്റെ കുറേ ഡയലോഗുകളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അയാളാണ് ഭക്ഷണത്തോട് ഇത്രയും എന്താണ് അപരാധപരമായിട്ട് പെരുമാറുന്ന ഒരു സംഗതി നമ്മൾ കണ്ടത്. എല്ലാം കഴിഞ്ഞപ്പോൾ പറയുന്നുണ്ട് അത് കോമഡിയാക്കിയതാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും മോശമെന്ന് വെച്ചാൽ വളരെ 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 മോശം. പണ്ട് നമ്മൾ കണ്ടതാണ്, നെവിൻ കിച്ചണിൽ നിന്ന് മല്ലിയില എടുത്തപ്പോൾ അലമ്പുണ്ടാക്കി ആഹാരം തട്ടിക്കളഞ്ഞ ആരാണ്? ഷാനവാസാണ്. അതേ ഷാനവാസ് തന്നെയാണ് ഇന്ന് കിച്ചണിൽ നിന്ന് മട്ട അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഞാൻ അടിച്ചു മാറ്റിയതല്ല, എടുത്തതാണെന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും നോക്കി നിൽക്കെയാണ് ഷാനവാസ് എടുത്തത്, അതുകൊണ്ട് അത് മോഷണമല്ല, അത് അടിച്ചു മാറ്റലല്ല എന്നാണ് ഷാനവാസ് അവകാശപ്പെടുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കുറച്ച് പൈസ ഒരു സ്ഥലത്ത് പൊതുവേദിയിലിരിക്കുകയാണ്. അത് ഒരാൾ എല്ലാവരെയും കാണിച്ചേ തന്നെ പൈസ എടുത്തുകൊണ്ട് ഓടുകയാണ്. ഓടിയിട്ട് പറയുകയാണ്, അയ്യോ ഞാനിത് മോഷണം നടത്തിയതല്ലേ, കട്ടെടുത്തതല്ലേ, മറിച്ച് ഞാൻ എല്ലാവരെയും കാണിച്ചൊക്കെ എടുത്തതാണ് എന്നുള്ള രീതിക്കാണ് ഷാനവാസ് ഈ പറയുന്നത്. നാണമുണ്ടോ ഈ മനുഷ്യന്? അത് ഇത്രയും പ്രായമുള്ള, നമുക്ക് ഈ പറയുന്ന ആര്യനെ വിടാം. ആര്യൻ എനിക്ക് തോന്നുന്ന കുറച്ച് പ്രായമേ ഉള്ളൂ. ഷാനവാസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നിലവിൽ ആ ഒരു നമ്മുടെ bigboss ഹൗസിൽ പ്രായം കുറഞ്ഞൊരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ആര്യൻ. ആര്യന്റെ പക്വത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ ഇത്രയും തടിമാടനായിട്ടുള്ള, ഇത്രയും കാര്യവിവരം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഈ ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു എന്താ പറയുക ചീഞ്ഞ പരിപാടി, അത് ഈ ഫുഡിന് വേണ്ടി, അത് എന്താണ് പണ്ട് ഞാൻ ഫുഡിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന ഈ ഷാനവാസ് തന്നെയാണ് മറ്റൊരാൾക്ക് കിട്ടേണ്ട ഫുഡിനെ ഈ പറയുന്ന മറ്റൊരാളുടെ ഈ പറയുന്ന പാത്രത്തിൽ നിന്ന് കൈയിട്ട് വാരാൻ നിൽക്കുന്നത്. എന്ത് നാണം കെട്ട പരിപാടിയാണ് ഷാനവാസെ. കണ്ടിട്ട് സത്യം പറഞ്ഞാൽ തൊലി ഉരിഞ്ഞു പോയി. സത്യം പറഞ്ഞാൽ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് അനീഷ് വരുന്നുണ്ട്. ഇപ്പൊ അനീഷാണല്ലോ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. ആ അനീഷ് തന്നെ വളരെ കൃത്യമായിട്ട് അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇത് ഷാനവാസ് അല്ലേ തുടക്കം ഇട്ടത്, ഷാനവാസ് അല്ലേ ഇത് ഈ പരിപാടി ചെയ്യുന്നത്, ഇതെങ്ങോട്ടാണ് പോകുന്നത്, ഈ ഫുഡൊക്കെ നമ്മൾ ആഹാരം എന്ന് പറയുന്നത് കഴിക്കാൻ തന്നെയല്ലേ, അതിന് ഈ പറയുന്ന പിടിച്ചു പറിക്കേണ്ട ആവശ്യമുണ്ടോ, മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളതല്ലേ നമ്മൾ എടുക്കേണ്ടത് എന്നുള്ള രീതിക്കൊക്കെ അനീഷ് ചോദിക്കുന്നുണ്ട്. അനീഷ് വളരെ മാന്യമായിട്ട് അതിനെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല അക്ബറും ചോദിക്കുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇത് മോഷണമല്ലേ, ഇത് എന്താണ് എക്സ്ട്രാ വന്ന പീസ് എടുക്കേണ്ട ആവശ്യമുണ്ടോ, അവർ തരുന്നെങ്കിൽ എടുത്താൽ പോരെ, അനു ഇരുന്ന് വിളമ്പുകയാണല്ലോ, അപ്പൊ അതിന്ന് കൈയിട്ട് വരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള രീതിക്ക് അക്ബർ ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബറിനെ എന്താണ് എന്തെങ്കിലും കമത്തണമല്ലോ, തിരിച്ചടി കൊടുക്കണമല്ലോ. എന്നുവെച്ചാൽ ന്യായം ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉടനെ ഷാനവാസ് പറയാണ് ഇത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ തന്നെ പറയുന്നുണ്ട്, അല്ല എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ എന്ന് ഷാനവാസിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസിന്റെ മറ്റൊരു ചീഞ്ഞ പരിപാടി എന്ന് വെച്ചാൽ ഈ ഫുഡിലൊക്കെ ഇമാതിരി പരിപാടികൾ തെണ്ടിത്തരം കാണിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള, ഇത് ഫാമിലീസ് ഉൾപ്പെടെ കാണുന്നൊരു പരിപാടിയല്ലേ ഈ ഫുഡിൻ്റെ, ഈ മട്ടൻ്റെയും ചിക്കൻ്റെയും പേരിൽ അത് വേറൊരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു ഫുഡാണെന്ന് കൂടെ ആലോചിക്കണം. ഇവിടെ സ്ഥിരമുള്ള റേഷനോ അല്ലെങ്കിൽ എക്സ്ട്രാ കിട്ടിയ ലക്ഷറി ഫുഡോ ഒന്നുമല്ല, ഇത് മറ്റൊരാളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ്. അതുപോലും മാനിക്കാതെയാണ് ഈ പുള്ളിക്കാരന് ഇമാതിരി പരിപാടികൾ കാണിക്കുന്നത്. വളരെ മോശം തന്നെയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ബിന്നിയുടെ ഹസ്ബൻഡ് ഇത് ഈ സംഗതികളെല്ലാം ആ ടേബിളിൽ, ആ ഫുഡ് കഴിക്കുന്ന ആ ടേബിളിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഫുഡ് അവിടെ വെച്ചിട്ട് കയ്യും കെട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതെന്ത് തൈരെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. യുവമാർക്ക് നാണമില്ലേ എന്നൊക്കെ പുള്ളിക്കാരൻ ചിലപ്പോൾ ചിന്തിച്ച് കാണണം. ആ രീതിയിൽ ആ പുള്ളിക്കാരൻ്റെ നോട്ടം പോകുന്നത്. ഈ ഷാനവാസൊക്കെ ഇത്രയും പ്രായമുണ്ട്, ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്, എന്നിട്ടാണ് ഈ ഇമ്മാതിരി ഈ ചീള് കേസിനൊക്കെ ഈ ഫുഡിൻ്റെ കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യത്തിൽ ഇമ്മാതിരി ഈ പരിപാടി കാണിക്കുന്നതെന്നായിരിക്കും പുള്ളിക്കാരൻ ചിന്തിച്ചിട്ടുള്ളത്. എന്തായാലും ഭയങ്കര മോശമായി പോയി. ഇതിനെ laletten എങ്ങനെയായിരിക്കും സമീപിക്കുക എന്ന് എനിക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കാര്യം ആര്യൻ്റെ മേലായിരിക്കും കൂടുതൽ കുറ്റം ചുമത്താൻ സാധ്യതയുള്ളത്. ആര്യൻ്റെയും അനീഷിൻ്റെയും അതുപോലെ തന്നെ അനുവിൻ്റെയും. എന്തായാലും ഷാനവാസ് മോനൂസിനെ എന്തായാലും താങ്ങി നിർത്താൻ വേണ്ടി laletten ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം മെയിൻ എപ്പിസോഡിൽ ഇതിൻ്റെ സംഗതികളൊന്നും കാണിച്ചിട്ടില്ല, മെയിൻ എപ്പിസോഡിൽ ഒന്നും. അത് മാത്രമല്ല, ലൈവിൽ ഏകദേശം 2-2.5 മണിക്കൂർ നീണ്ട ഒരു വഴക്കാണ് വെട്ടിച്ചുരുക്കി ഒരു 5 മിനിറ്റ് പോലും ഇല്ലാത്തൊരു സംഗതിയായിട്ടാണ് മെയിൻ എപ്പിസോഡിൽ കാണിച്ചത്. ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും ഷാനവാസ് കാണിച്ച അലമ്പത്തരം എന്ന് വെച്ചാൽ, അലമ്പെന്ന് വെച്ചാൽ ലോക അലമ്പ്. അത് ഈ ഫുഡിന്റെ പേരിൽ നമ്മൾ മാന്യമായിട്ടുള്ളൊരു ഈ പറയുന്ന വാഗ്വാദങ്ങളോ അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള പരിപാടികളൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇത് വെറും ചീഞ്ഞ പരിപാടിയായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാവുള്ളൂ. എന്തായാലും laletten വരുന്ന എപ്പിസോഡിൽ ഇതിനെ laletten എങ്ങനെ അഡ്രസ്സ് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കി നിൽക്കുകയാണ്.